മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബറോസ്. 3D ഫാന്റസിയിലൊരുങ്ങുന്ന ചിത്രം ഡിസംബർ 25-ന് തിയേറ്ററുകളിലെത്തും. ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്നതിനാൽ തന്നെ ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ തന്നെ ബറോസ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. എന്നാൽ അധികമാർക്കും അറിയാത്ത ഒരു കഥയായിരുന്നു ബറോസിന്റെ പൂജ സമയത്ത് സംവിധായകൻ sathyan anthikad വെളിപ്പെടുത്തിയത്. sathyan anthikad സംവിധാനം ചെയ്ത varavelpu എന്ന ചിത്രത്തിലെ സംഘട്ടന രംഗം സംവിധാനം ചെയ്തത് mohanlal ആയിരുന്നു. ബസ്സുടമയായ mohanlal ഉം യൂണിയൻ നേതാവായ മുരളിയും തമ്മിലുള്ള വാക്തർക്കത്തെ തുടർന്ന് മുരളി തന്റെ ഗുണ്ടകളുമായി എത്തി ബസ് തല്ലിപ്പൊളിക്കുന്നിടത്തു നിന്നാണ് സംഘട്ടനം തുടങ്ങുന്നത്. വരവേൽപ്പിലെ ഒരേയൊരു സംഘട്ടന രംഗമായിരുന്നു ഇത്. thyagarajan മാസ്റ്ററെയായിരുന്നു fight ഡയറക്റ്റ് ചെയ്യാൻ ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ എന്തുകൊണ്ടോ ത്യാഗരാജൻ മാസ്റ്റർക്ക് അവിടേക്ക് എത്തിച്ചേരാനായില്ല. ഒടുവിൽ മാസ്റ്റർ തന്നെ mohanlal ഇനെ ബന്ധപ്പെടുകയും ആ fight സീൻ ലാലേട്ടനോട് തന്നെ കമ്പോസ് ചെയ്യാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. അങ്ങനെയാണ് mohanlal varavelpu എന്ന സിനിമയിലെ ആ സംഘട്ടന രംഗം സംവിധാനം ചെയ്തത്.
Now that I've been put through hell, I never got anyone's help. I had to do it all myself.